നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ ജനങ്ങളെയും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില വിപണി നിരക്കുകൾ കൃത്യതയോടെ അറിയാൻ ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 12 ഡിസംബർ 2025 കേരളത്തിലെ നിലവിലുള്ള സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വില വിപണി നിരക്കുകളിൽ ഏറ്റവും പുതുതായി വരുന്ന വില അപ്ഡേറ്റുകൾ എല്ലാം ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സംസ്ഥാനത്ത് തുടർച്ചയായി ഇന്നും സ്വർണ്ണവിലയിൽ കുത്തനെ വർധനവ്. ഒരു ഗ്രാമിന് 175 രൂപയും ഒരു പവന് 1400 രൂപയുമാണ് ഇന്ന് വർദ്ധിച്ചത്. ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,160 രൂപയും ഒരു പവൻ 97,280 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 13,266 രൂപയും ഒരു പവൻ 1,06,128 രൂപയുമാണ്. എല്ലാ ദിവസവും സ്വർണ്ണവില അപ്ഡേറ്റുകൾ ദിവസവും മനസ്സിലാക്കുവാൻ ഈ ചാനൽ നിങ്ങൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.